നമസ്കാരം, എൻ്റെ പേര് Sree Kutty. ഞാൻ തിരുവനന്തപുരം തിരുമലയാണ് താമസം. കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ സോളാർ ഉപയോഗിക്കുകയാണ്. സോളാർ വയ്ക്കാനുള്ളൊരു തീരുമാനം എടുക്കുന്നതെന്ന് വെച്ചാൽ വരുന്ന കറണ്ട് ബില്ലിൻ്റെ തുക ഒരു വളരെ വലുതായിരിക്കും. പ്രത്യേകിച്ച് സമ്മർ സീസണൊക്കെ ആകുമ്പോൾ ഭയങ്കര വലിയൊരു ബില്ലായിരിക്കും വരുന്നത്. പിന്നെ പോരാത്തതിന് ഞങ്ങളൊരു ഇലക്ട്രിക് സ്കൂട്ടർ കൂടെ എടുത്തപ്പോഴാണ് എന്തായാലും സോളാർ വയ്ക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത്. അങ്ങനെയാണ് PM Surya Ghar Muft Bijli Yojana scheme വഴി 78,000 രൂപയോളം സബ്സിഡിയോടുകൂടി കിട്ടുമെന്ന് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ സോളാർ വെച്ചു. 3 കിലോ വാട്ടിൻ്റെ സോളാറാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
തുടർന്ന് ഒരുപാട് പേരുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും അതിലേറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയിട്ടുള്ള ഒരു ടീമുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. അതാണ് ഇലക്ട്രിക് സോളാർ എനർജി സൊല്യൂഷൻ. അവരുപയോഗിക്കുന്ന പാനൽ എന്ന് പറയുന്നത് ഗൗതം അദാനി DCR പാനലുകളാണ്. അപ്പോൾ അതെല്ലാം
PM Suryaghar Muft Yojana പദ്ധതി അനുസരിച്ച് ഇലക്ട്രിക് സോളാർ എനർജി സൊല്യൂഷൻ ഇതുവരെ 227-ലധികം കസ്റ്റമേഴ്സിനും റൂഫ് ടോപ്പ് സോളാർ വിജയകരമായി 78,000 രൂപ സബ്സിഡിയോടുകൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഗൗതം അദാനി DCR solar പാനലുകളാണ് ഇതിനായി അവർ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ 10 വർഷം വാറന്റിയുള്ള EVVO, Foxus, ABB, Growatt തുടങ്ങിയ ടോപ്പ് ബ്രാൻഡ് ഇൻവെർട്ടറുകളാണ് ഇതിനായി അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്ക് മുഖാന്തരം ഈസി ലോൺ സ്കീമും ചെയ്തു കൊടുക്കുന്നുണ്ട്. 10 വർഷത്തെ തിരിച്ചടവ് കാലാവധി.
10 വർഷം വാറന്റിയുള്ള ടോപ്പ് ബ്രാൻഡായ ഫോക്സസിൻ്റെ ഇൻവെർട്ടറാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ സബ്സിഡി എമൗണ്ടായ 78,000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്തു. നിലവിൽ സർവ്വസാധാരണയായി ഉപയോഗിച്ച് വരുന്ന സോളാർ പാനലുകൾ ബൈഫേഷ്യൽ സോളാർ പാനലുകളാണ്. ഇത് സോളാർ പാനലുകളുടെ രണ്ട് വശങ്ങളിൽ നിന്നും സൂര്യപ്രകാശം ആഗിരണം ചെയ്ത് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, റൂഫ് ടോപ്പിൽ വെച്ചിട്ടുള്ള ഒരു ബൈഫേഷ്യൽ സോളാർ പാനലിന്റെ അടിഭാഗത്ത് റൂഫിൽ വെള്ള പെയിന്റ് നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശം ഈ വെള്ള പെയിന്റിലേക്ക് തട്ടി പ്രതിഫലിച്ച് സൂര്യപ്രകാശം ബൈഫേഷ്യൽ പാനലിന്റെ അടിയിലുള്ള ഗ്ലാസിൽ കൂടി സോളാർ സെല്ലിലേക്ക് കടക്കുകയും തന്മൂലം കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ ടോപ്കോൺ ടെക്നോളജി? ടോപ്കോൺ ടെക്നോളജി എന്നത് ടണൽ ഓക്സൈഡ്. ഈ ടെക്നോളജിയിൽ കൂടി പാനലിന്റെ ദീർഘകാല പ്രവർത്തനക്ഷമതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നു. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും ടെക്നോളജീസും ഉപയോഗിച്ചാണ് ഇലക്ട്രിക് സോളാർ എനർജി സൊല്യൂഷൻ പാനലുകൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത്. PM Surya Ghar Muft Bijli Yojana subsidy സ്കീമോട് കൂടിയുള്ള സോളാർ ഇൻസ്റ്റലേഷന്റെ പബ്ലിക് അവയർനെസിന്റെ ഭാഗമായി ഇലക്ട്രിക് സോളാർ എനർജി സൊല്യൂഷൻ നടത്തുന്ന റോഡ് ഷോയുടെ ഭാഗമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. 30 വർഷത്തെ പാനൽ വാറന്റിയും ഒരു വർഷത്തെ 4 സർവീസും 10 വർഷത്തെ ഇൻവെർട്ടർ വാറന്റിയും 5 വർഷത്തെ ഫ്രീ സർവീസും electric solar energy solution provide ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾ ഓവർ കേരള ഇവരുടെ ഇൻസ്റ്റാളേഷനും സർവീസും അവൈലബിൾ ആണ്.
ഇപ്പോൾ എനിക്ക് ഒരു മാസം വരുന്ന കറണ്ട് ബില്ലെന്ന് പറയുന്നത് വെറും 160 രൂപയാണ്. അത് ഞങ്ങൾ മീറ്റർ ബോക്സ് വാങ്ങി വെച്ചത് കൊണ്ടാണ് ആ ഒരു എമൗണ്ട് വരുന്നത്. അല്ല എങ്കിൽ ഒരു 200 രൂപയ്ക്കകത്ത് മാത്രമേ ഞങ്ങൾക്ക് കറണ്ട് ബില്ല് വരുള്ളൂ.
അതിൽ ഞങ്ങൾ
So a very special thanks to Electric Solar Energy Solution. Anyway, അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ഉറപ്പായിട്ടും നല്ലൊരു സർവീസ് തന്നെയായിരിക്കും അവരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടുക, അതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. അതുപോലെ തന്നെ ഈ വരുന്ന ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ തിരുവനന്തപുരം തൈക്കാട് കേരള പോലീസ് ഗ്രൗണ്ടിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ 8129063905, 9074007988. Mail ID info@electricsolar.com. അവരുടെ വെബ്സൈറ്റ് www.electricsolar.com. Address TC 48/13241 MANAARAMADATHIRIKKANNAPURAMTRIVANDRUMKERALA 695032. അവരുടെ office number 04713552354.